Hi hello welcome back to our new video. നമ്മൾ ഇന്നിപ്പോൾ dubai വന്നിട്ട് നമ്മുടെ ഫസ്റ്റത്തെ വ്ളോഗാണ്. എല്ലാം സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മളിന്നിപ്പോൾ കുറച്ച് വീട്ടു സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ജാനിക്കുട്ടീനെ ഒന്ന് കാണാൻ എങ്ങനെയുണ്ട്, സുന്ദരിയായിട്ടില്ലേ? ഞാൻ ഇന്നിപ്പോൾ വന്നിട്ട് കണ്ണും പിരികൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ചെറിയ കുട്ടി നിക്കറാണ് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവളങ്ങനെ കാണാനായിട്ട്. ഇവിടെ വന്നിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ഒരുക്കിക്കൊണ്ടൊന്നും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കണ്ണൊക്കെ എഴുതി കൊടുത്തു, പിരികൊക്കെ എഴുതി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മളിന്നിപ്പോൾ പോയിട്ടുണ്ടായിരുന്നത് ഓൾറെഡി നമ്മൾ വന്ന ഡേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി, വെളുപ്പിനായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് നമ്മളൊന്ന് ഡേ ടു ഡേയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ സാധനങ്ങളും നമുക്കന്ന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയ കാരണം നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് വളരെ മിനിമൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് ഒരു നെക്സ്റ്റ് ഡേ നമ്മൾ നൈറ്റ് ടു നൈറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. പിന്നെ നമ്മളെ ചാനൽ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്കറിയാം എല്ലാവരും കൂടുതലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് ഈ സ്റ്റിച്ചിങ് ആരി വർക്കിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻ്റൊക്കെ കണ്ടിട്ടാണെന്ന്. എങ്കിൽ പോലും എൻ്റെ ഇത്തരത്തിലുള്ള വ്ളോഗ്സും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല ഇവിടെ വന്നിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് ഔട്ടിങ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ആരി വർക്കിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സമയം പോലെ എനിക്കിപ്പോൾ മോളും കൂടി ഉള്ള കാരണം എല്ലാവരും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ നെക്സ്റ്റ് ഡേയ്സിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ night to night Al Nahda night to നൈറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓൾറെഡി നമ്മൾ പ്ലേറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ പിന്നെ ഡ്രസ്സ് ഐറ്റംസ് കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ചും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വീട്ടിലിടാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്നതാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കെട്ടി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്നിട്ടും കുറച്ച് സാധനങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പഞ്ചസാര പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുക്കളയിലേക്കും പിന്നെ റൂമിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ പർച്ചേസിലേക്ക് കിടക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് എന്താ പറയുക പ്ലേറ്റ് കാര്യങ്ങൾ. നമ്മൾ ഓൾറെഡി സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഗ്ലാസ് ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കപ്പ് ജാനിക്കുട്ടിക്കൊക്കെ പറ്റിയ ചെറിയ കപ്പൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് പ്ലേറ്റുകൾ മറ്റേ രണ്ട് മൂന്ന് പ്ലേറ്റ് വാങ്ങിക്കാമെന്ന് വെച്ചു. അങ്ങനെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ എന്താ പറയുക അവൾക്ക് ഈ എന്താ പറയുക ഇവിടെ ഫ്ലാറ്റിൽ പിള്ളേർ ഇപ്പോൾ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് മറ്റേ ചെറിയ മിനി സ്കൂട്ടർ ഉണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തോ ഓഫറിലുണ്ടായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ സൺഡേ എന്തോ ആണ്. അപ്പോൾ നോർമലി ഇവിടെ dubai ഷാർജയിലാണെങ്കിലും ഓഫേഴ്സൊക്കെ വരുന്നത് ഫ്രൈഡേ സാറ്റർഡേ സൺഡേസ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കി ഡേ ഡേയ്സിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ഓഫറിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പിന്നെ കുറേ ഐറ്റംസ് ഒക്കെ അവർ ഓഫറിൽ ഇട്ടിട്ടുണ്ടാവും. പിന്നെ റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളത് നമുക്ക് നോക്കിയെടുക്കാം. അത് എല്ലാ ഐറ്റംസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവൾക്കൊരു മിനി സ്കൂട്ടർ എടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജാനിക്കുട്ടിയുടെ ബോട്ടിൽ വെള്ളം കുടിക്കുന്ന ബോട്ടിൽ ഇവിടെ വന്നപ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ അവൾക്കൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ചെറിയൊരു ബേബിനെ കണ്ടിട്ടുണ്ടായിട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വാവേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കറങ്ങാൻ എവിടെയെങ്കിലും പുറത്ത് മെയിനായിട്ട് നമ്മൾ ഏതെങ്കിലും മോളിലൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ നിറച്ച് പിള്ളേരെ കാണാം. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ഇവള് എടുത്ത് കളിപ്പിക്കാനൊക്കെ നോക്കാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവളെ കണ്ടാലും ചില പിള്ളേർ ഇങ്ങനെ കളിപ്പിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പിള്ളേരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ടേക്ക് കെയർ ചെയ്യും. ഇവരെ കാണുമ്പോഴാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എനിക്കത് കഴിഞ്ഞ വട്ടം ഇവൾ കുറച്ചും കൂടി കുഞ്ഞായിരുന്നു. ലാസ്റ്റ് ടൈം നമ്മൾ വിസിറ്റിൽ വന്നപ്പോൾ ഇവൾക്ക് ഒരു വയസ്സായിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ദുബായ് മോളിലൊക്കെ പോയപ്പോൾ എല്ലാവരും ഭയങ്കര കാര്യമായിട്ടാണ് നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്. മിക്കവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവളിത്തിരി വലുതായല്ലോ, എങ്കിൽ പോലും എല്ലാവരും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഓടിച്ചാടി നടക്കുന്ന ഒരു പ്രകൃതമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നോർമലി നമ്മൾ പെണ്ണുങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ എന്താണ് കുറേ ടൈം എടുക്കും. എനിക്കൊന്നത് സൈസ് ഓക്കെ ആയിരിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു വീട്ടിലിടാനുള്ള ഡ്രസ്സ് നോക്കിയപ്പോൾ. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് അവിടെ നോക്കിക്കോളാൻ പറഞ്ഞ് പിന്നെ നേരെ അച്ഛനും അമ്മയും അച്ഛനും മോളും കൂടി എന്താ പറയുക മറ്റേ കളിക്കുന്ന ഏരിയ ഉണ്ട്, അവിടെ പോയി നമ്മൾ ലുലുവിലൊക്കെ ഉണ്ടാവുമല്ലോ ഫൺ ടൂർ, ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കാർഡ് എടുത്ത് ഇവിടെ നിന്ന് കാർഡ് എടുത്തിട്ട് അവർ നേരെ പ്ലേ ഏരിയയിൽ പോയി കളിയായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ഉണ്ട്, നല്ല രസമായിരുന്നു. അതായത് വെറുതെ പിള്ളേരിങ്ങനെ വിട്ടേക്കാണ്. ഞാൻ നോക്കുമ്പോൾ ഒരെണ്ണം അടുത്തതിൻ്റെ തലയിലേക്കും കാലുമേക്കൊക്കെ പിടച്ച് അടിച്ച് വീഴുന്നുണ്ട് മോളിൽ നേരെ ഊർന്നിറങ്ങിയിട്ട്. പക്ഷേ എന്താ പറയുക, ഒരു കുഴപ്പമൊന്നുമില്ല, അത് അങ്ങനെയാണ്. അതുകൊണ്ട് വലിയ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അവരൊന്ന് ഊർന്ന് വരുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, മീൻസ് നല്ല സോഫ്റ്റാണ്. പിന്നെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ കുറേ നേരം കിച്ചു എത്ര വിളിച്ചിട്ടും വരുന്നുണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വട്ടം വന്ന് നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വാ അവളെയും കൊണ്ട് പോകും. പക്ഷെ ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നുണ്ടായില്ല. പിന്നെ കുറേ നേരം അവിടെ കളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താ പറയുക, കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു അവൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അവൾ നന്നായിട്ടത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ പിള്ളേരുടെ ഒക്കെ ഒപ്പം. കാരണം ഇവിടെയാണെങ്കിലും റൂമിൽ വന്നിട്ട് നമ്മളധികം സ്പെൻഡ് ചെയ്യുന്നത് അവൾ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ മാത്രമാണ്. നാട്ടിലെല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടന്നിട്ട് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു കൂട്ടിലടച്ച കിളി എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് അവളുടെ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം നേരം നമ്മളവിടെ നിന്നിട്ടുണ്ടായി അവൾക്ക് വേണ്ടിയിട്ട്, അവൾ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ തലേ ദിവസമേ ഡേ ടു ഡേ പോയി എടുത്തിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് പയ്യെ അവിടെ നിന്ന് പോരാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട്. ദുബായിൽ വന്നിട്ട് നമ്മുടെ ഒരു പർച്ചേസ് വ്ളോഗാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ജാനിക്കുട്ടി വന്നപ്പോഴത്തേക്ക് ആകെ ടയേർഡായി പോയിട്ട് അവൾ കാറിൽ നിന്ന് തന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്ന വശം തന്നെ പയ്യെ കൊണ്ട് കിടത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.